അവിടെ ഒന്നിരിക്കട്ടെ ഏട്ടാ. കരച്ചി, ഞാൻ കരച്ചി.
വേണമെങ്കിൽ അച്ചാമ്മ.
ആ സമയം വരുന്നില്ല. ഇന്നത്തെ ഗെയിം കളിച്ച് നമ്മൾ ടയേർഡായി. ഒന്നാമത് ചൂട്, അതിന്റെ ഇടയിൽ കൂടി ഈ ഓടിപ്പടഞ്ഞിട്ടുള്ള ദിയാണെങ്കിൽ ഭയങ്കര ചെറിയ വീടാണ് ഞങ്ങളുടെ. അപ്പൊ അത് കാരണം ഉള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഗെയിം കളിക്കണത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ ചാലഞ്ച് ആയിട്ടാണ് വന്നേക്കണത്. ഇന്നത്തെ ചാലഞ്ചിന്റെ പേരാണ്, എന്താണ് ഇന്നത്തെ ചാലഞ്ചിന്റെ പേര്?
ഇന്നത്തെ ചലഞ്ചിന്റെ പേരാണ് ബലൂൺ പൊട്ടിച്ചോ കോയിൻ കളക്ട് ചെയ്തോ.
കോയിൻ ചെയ്തോ,
അത് തന്നെ, കോയിൻ എന്താണ് കളക്ട് ചെയ്തോ, കളക്ട് ചെയ്തോ, കളക്ട് ചെയ്തോ.
എടുത്തിറക്കിക്കോ, കളക്ട് ചെയ്തോ, അതാണ്
അപ്പൊ അതെ, ഇന്നപ്പൊ ജയിക്കുന്ന ടീമിനായിരിക്കോട്ടാ ഫുൾ. നമ്മള് എന്തോരം കോയിനാണോ വെച്ചേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫുൾ കോയിൻ ആർക്കായിരിക്കും?
ഫുൾ കോയിൻ. ജയിക്കുന്ന ടീമിനായിരിക്കും.
ജയിക്കുന്ന ടീമിനായിരിക്കും. ഇന്നും ഒരു ടീമായിട്ടാണ് കേട്ടോ നമ്മൾ കളിക്കുന്നത്. ഇതും ഒരു പെയർ എന്താണ് ഗെയിമാണ്.
ഗെയിമാണ്.
അപ്പൊ നമ്മള് ഗെയിം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറെ ബലൂൺ ഇവിടെ നമ്മള് ഒരു കൊട്ടയിലിട്ട് വെച്ചിട്ടുണ്ട്. ആ ബലൂൺ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ കസേരമേ കൊണ്ടുവന്ന് വെച്ച് ഇരുന്ന് പൊട്ടിക്കണം.
ഇരുന്ന് പൊട്ടിക്കണം. കൈ ഇവിടെ ടച്ച് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊന്നും പാടില്ല.
അതെ, കൈ ടച്ച് ചെയ്യാൻ പാടില്ല.
കൈ കെട്ടിയിട്ട് നമ്മള് ഇങ്ങനെ ഇരുന്ന് പൊട്ടിക്കണം.
ഇരുന്ന് പൊട്ടിച്ചിട്ട് നമ്മുടെ കയ്യിലൊരു ഗ്ലാസ് ഉണ്ടാവും. ആ ഗ്ലാസ്സിൽ നമ്മൾ കോയിൻ അതെ കളക്ട് ചെയ്യണം.
കിട്ടണ കോയിൻസ് കൊണ്ടുവരിക, കളക്ട് ചെയ്യുക,
അപ്പൊ ആർക്കാണ് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ബലൂൺ മുഴുവനും പൊട്ടിച്ചിട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും ജയിക്കണത്.
ജയിക്കണത്.
അതാ
അവർക്കായിരിക്കും ഈ ഗെയിമിന്റെ ഫുൾ കോയിൻസും കിട്ടാൻ പോണത്.
കോയിനും, അതായത് രണ്ട് ടീമും കളിച്ച് കിട്ടുന്ന കോയിൻ മുഴുവനും ജയിച്ച ടീമിനായിരിക്കും കിട്ടാൻ പോണത്.
കിട്ടണത്. പക്ഷെ ഒരു കാര്യമുണ്ട്, പൊട്ടിച്ച് പൊട്ടിച്ച് ലാസ്റ്റ് വേനകളാവരുത്.
വേദന ആവരുതെന്നാണ് അവൻ ഉദ്ദേശിച്ചത്. അവന് പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല ഫ്രണ്ട്സ്. അപ്പൊ നമുക്കിനി ഏതായാലും സമയം കണ്ട നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എന്നിട്ട് പോവാം.
ഫ്രണ്ട്സ്, നമ്മുടെ പ്രോപ്പർട്ടീസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു കൊട്ട നിറച്ച് ഇവിടെ ബലൂണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ അമ്മ എടുത്ത് പൊക്കി കാണിച്ചേ കണ്ടാ, ഒരു കൊട്ട നിറച്ച് നമ്മൾ ബലൂണൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്.
രണ്ട് കൊട്ട നിറയാണ്, ഒരു കൊട്ടയില്ല.
അതെ, രണ്ട് കൊട്ട നിറച്ച് നമ്മൾ ബലൂണൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഗ്ലാസ്, കോയിൻ കളക്ട് ചെയ്യാനുള്ള ഗ്ലാസ് ആണ് കേട്ടോ ഇത്. അപ്പൊ അതെല്ലാരും റെഡിയാണോ?
യെസ്.
റെഡിയാണോ കളിക്കാൻ? കളിക്കാൻ റെഡിയാണോ? അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ രണ്ടുപേരും ഇങ്ങോട്ട് എനിക്ക് പോന്നോ?
ആ, വാ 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 വാ.
വാ വാ. നമ്മളിവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ഫസ്റ്റ് ഷിയും ദിയയുമാണ് കളിക്കാൻ പോണത്. അവര് ബലൂൺ എടുത്ത് പൊട്ടിച്ച് അവിടെ ചെന്നിരുന്ന് പൊട്ടിക്കും. അവര് പൊട്ടിച്ച് കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കുമാണ് നമ്മൾ രണ്ടുപേരും പോണത് കേട്ടാ.
തിരിച്ചു വന്ന് ഇവിടെ
ഓക്കെ, സെറ്റ് അല്ലേ?
Set set.
Set. അപ്പൊ റെഡി സ്റ്റാർട്ട്. ആ എടുത്തോ എടുത്തോ, ബലൂൺ എടുത്തോ, ബലൂൺ എടുത്തോ. ആ വേഗം ചെന്നിരുന്ന് പൊട്ടിച്ചോ. ദിയ പൊട്ടിക്ക് പൊട്ടിക്ക്, ഇരുന്ന് പൊട്ടിക്ക്. ബലൂൺ വെച്ചിട്ട് നല്ലോണം ഇരിക്കി. അത് തന്നെ, അത് തന്നെ, ഇരിക്കി ഇരിക്കി ഇരിക്കി. ആ ഷിയുവിനെ പൊട്ടി. ദിയ ദിയ, ആ അത് തന്നെ, അത് തന്നെ, കോയിൻ എടുത്തോണ്ട് ഫ്രണ്ട്സ്. അടുത്തൊരു ബലൂൺ എടുത്തോ, ബലൂൺ എടുത്തോ, ബലൂൺ എടുത്തോ. എടുത്തോ, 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 എടുത്തോ. ദിയ ശക്തിയായിട്ടിരിക്കും, ശക്തിയായിട്ടിരിക്കും. കോയിൻ കളയല്ലേ, കോയിൻ കളയല്ലേ. അത് തന്നെ, മൂന്നാമത്തെ കോയിൻ കിട്ടി. കസേര നീക്കി. അടുത്ത ബലൂൺ എടുത്തോ, അടുത്ത ബലൂൺ എടുത്തോ, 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 എടുത്തോ. വേഗം വേഗം. ആ, ആ, ദിയ, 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 ദിയ. ആ, അത് തന്നെ.
ഗൈസ്, കടുത്ത പോരാട്ടമാണ് അമ്മ.
അയ്യോ ഫ്രണ്ട്സ്, ഈ ബലൂൺ പൊട്ടണില്ല.
അമ്മ കുറച്ചെണീക്കട്ടെ. ഇവിടെ ഇരിക്ക്, ഇരിക്ക്.
ഫ്രണ്ട്സ്, ഈ ബലൂണിന്റെ കാറ്റ് പോയത്. ഫ്രണ്ട്സ്, ഈ ബലൂണിന്റെ കാറ്റ് പോയി തോന്നുന്നു.
ഇരിക്ക്,
ആ, പൊട്ടി, പൊട്ടി, പൊട്ടി.
ബസ്.
പൈസ എടുത്തിട്ട്, പൈസ എടുത്തിട്ട്, എടുത്തിട്ട്, എടുത്ത്, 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 എടുത്ത്.
ഇല്ല.
അയ്യോ, ഫൗൾ, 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 ഫൗൾ. അടുത്ത ബലൂൺ എടുത്തോ, അടുത്ത ബലൂൺ എടുത്തോ. ഇത് പൊട്ടിച്ചോ, പൊട്ടിച്ചോ.
ശ്ശോ, പൊട്ടണില്ല ഗൈസ്.
ആ, പൊട്ടി, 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 പൊട്ടി.
അമ്മ പോ, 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 അമ്മ പോ, പോ, പോ. അയ്യോ, ആ, എടുക്ക്, coin എടുക്ക്, coin എടുക്ക്, coin എടുക്ക്.
ആ. അയ്യോ, കോയിൻ കിട്ടിയില്ല. എടുത്തോ, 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 എടുത്തോ.
ഇല്ല, ഇല്ല.
കഴിഞ്ഞ, കഴിഞ്ഞ. അയ്യോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ രണ്ട് കൂട്ടരുടെയും ഗെയിം കഴിഞ്ഞട്ടോ. അതിനകത്ത് ഓ കതച്ചി, സംസാരിക്കാൻ പറ്റില്ല, കതച്ചു പോയി. അപ്പൊ ഇതിനകത്ത് രണ്ടുപേർക്കും ഓരോ ഫൗള് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ഷിയുവിന്റെ ബലൂൺ ഇവിടെ വന്നപ്പോഴത്തേക്കും പൊട്ടി, ഒരെണ്ണം ഞാൻ പൊട്ടിച്ചപ്പോഴത്തേനും ബലൂണിന്റെ കാറ്റ് പോയായിരുന്നു.
കൈ കാറ്റുപോയി പൊട്ടിയത്.
ഞാൻ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടത് പൊട്ടിപ്പോയത്. അപ്പൊ രണ്ടുപേരും ഒരു കോയിൻ വീതം തന്നേക്കും, ഒരു കോയിൻ തന്നേക്കും. ഓക്കെ, അമ്മ അപ്പൊ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു കോയിൻ. അപ്പൊ എന്തായാലും നമുക്ക് ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് ഇവരാണ്, ഇവരുടെ ടീമാണ് ഫസ്റ്റ് കംപ്ലീറ്റ്. അമ്മയും ഷിയുവാണ് ആദ്യം തന്നെ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോ ഈ കോയിൻ മുഴുവനും അച്ചാമ്മക്ക്.
അച്ചാമ്മക്കും അമ്മക്കും ചെയ്യോനും അച്ചാമ്മ
ഫ്രണ്ട്സ്, സംസാരിക്കാൻ പറ്റണില്ല, ധൃതി പിടിച്ച് ധൃതി പിടിച്ച് അവസാനം കതച്ചുപോയില്ലേ.
കതച്ചോയി കണ്ടതോരം ബലൂൺ.
എനിക്ക് ഭയങ്കരമായിട്ട് കതപ്പ് വരുന്നുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് കതപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മൾ രണ്ട് കോയിൻ നമ്മള് ഫൗൾ ആയത് കാരണം രണ്ട് കോയിൻ നമ്മൾ മാറ്റിയിട്ടുണ്ട്.
അപ്പോ ഇത് നമ്മൾ
അത് നമ്മൾ മാറ്റി ദേ വേറെ വെച്ചേക്കണേ കേട്ടാ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഗെയിമിൽ ജയിച്ചേക്കണത് അമ്മേ ഷിയുവാണ് ട്ടാ.
അച്ചാമ്മ ചെയ്യുവാണ്.
ഓ, അമ്മടെ കാര്യം ഒന്നും പറയാനില്ല. ഈ മത്സരം തുടങ്ങി കഴിഞ്ഞിട്ടില്ല അമ്മ വേറെ ലെവലാണ്, വേറെ ലെവൽ എന്ന് പറഞ്ഞാ വേറെ ലെവൽ. എന്താണ് അമ്മ സ്പീഡില്.
വേറെ ഒരു സീൻ
ഞാനിവിടെ ഒന്നിരിക്കട്ടെ ട്ടാ. കതച്ചി, ഞാൻ കതച്ചി.
വേണമെങ്കിൽ അച്ചാമ്മ നമുക്ക് എത്ര രൂപ ഉണ്ടെന്ന് നോക്കിയാലോ?
ആ അച്ഛാമ്മ വന്നിരുന്നോ? ഓ നോക്കണ്ട. അപ്പൊ എന്തായാലും ഫ്രണ്ട്സ്, ഇന്നത്തെ ഗെയിം കളിച്ച് നമ്മൾ ടയേർഡായി. ഒന്നാമത് ചൂട്, അതിന്റെ ഇടയിൽ കൂടി ഈ ഓടിപ്പടഞ്ഞിട്ടുള്ള ദിയാണെങ്കിൽ ഭയങ്കര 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 സ്വരമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വീടിനുള്ളിൽ ഇങ്ങനത്തെ ഗെയിം കളിക്കാനുള്ള അധികം സ്ഥലമൊന്നുമില്ല. ചെറിയ വീടാണ് ഞങ്ങളുടെ. അപ്പൊ അത് കാരണം ഉള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഗെയിം കളിക്കണത്.
നിങ്ങൾ ഹോം ടൂർ ഒക്കെ കണ്ടിട്ടുണ്ടാവില്ലേ?
അതെ, നമ്മുടെ ഹോം ടൂർ ഉണ്ടായിരുന്നു.
മനസ്സിലാവും.
അതെ, ഹോം ടൂർ നമ്മൾ നേരത്തെ തന്നെ വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ വീടിന്റെ ഫുൾ വീടിന്റെ.
നമ്മുടെ ചാലഞ്ച്
അതെ, ചാലഞ്ച് ഒക്കെ ഏകദേശം ഒരു വർഷമായി കാണും നമ്മുടെ ഹോം ടൂറിന്റെ ഇട്ടിട്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് കാണണോട്ടോ. കാരണം ഇത് ചെറിയൊരു വീടാണ് നമ്മുടേത്.
സെന്റിലെ വീടാണ്.
അതെ തന്നെ, നമ്മൾ ആ സ്പേസിൽ ഒതുങ്ങിക്കൊണ്ടാണ് നമ്മൾ ഈ ഗെയിം കളിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഗെയിം? അടിപൊളിയായിരുന്നു, അടിപൊളിയാ. നിങ്ങളാണ് ജയിച്ചത്, സമ്മതിച്ച്. അപ്പൊ ഞാൻ വിചാരിച്ചില്ല ഇവര് ജയിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നടന്നൊക്കെ വരുമ്പോ ഇത്തിരി താമസിക്കുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷെ അമ്മ ഒരു അതന്നെ.
പക്ഷേ
പക്ഷെ അമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഫ്രണ്ട്സ്. നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ, ഗെയിമില് കാണണല്ലോ അമ്മ കളിക്കണത്. നല്ല എനർജി ആയിട്ട് കളിക്കുന്നുണ്ട്.
നമ്മുടെ ഷോർട്സിലെ ചാലഞ്ചുകളിലൊക്കെ ആയാലും അച്ചാമ്മയാണ് മിക്ക
നല്ല സൂപ്പർ ആയിട്ടാണ് അമ്മ കളിക്കണ കേട്ടാ.
അപ്പോ നമ്മുടെ ഇന്നത്തെ ചാലഞ്ച് അടിപൊളിയായിരുന്നു. ഒരു കുഞ്ഞു ചലഞ്ച് ആയിരുന്നു, ഒരു ബലൂൺ ചലഞ്ച് ആയിരുന്നു. അപ്പൊ ഇന്നത്തെ ചലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും തന്നെ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം. അതോടുകൂടി സ്കിപ്പ് ചെയ്യാണ്ട് കാണണം.
നിങ്ങൾ ഈ വീഡിയോ
പിന്നെ
അടുത്ത വീഡിയോ വരുന്നവരേക്കും
ബൈ. യെസ്.